മരപ്പട്ടികളുടെ ഗുദത്തിനു സമീപം സ്ഥിതി ചെയ്യുന്ന ചില ഗ്രന്ഥികളുണ്ട്. ഇവയിൽ നിന്ന് പുറപ്പെടുവിക്കുന്ന രൂക്ഷഗന്ധമുള്ള ദ്രാവകം ഉപയോഗിച്ചാണ് ഇവ തങ്ങളുടെ അതിർത്തികൾ അടയാളപ്പെടുത്തുന്നതും ഇണകളെ ആകർഷിക്കുന്നതും. ഈ ഗന്ധം ഉപയോഗിച്ച് മറ്റു മരപ്പട്ടികൾക്ക് ഇണയെയും പരിചിതരായവരെയും അപരിചിതരെയും എല്ലാം തിരിച്ചറിയാൻ സാധിക്കും. സാധാരണഗതിയിൽ ഈ സ്രവത്തിന്റെ ഗതികേട് അനുഭവിക്കുന്നത് ഇവന്റെ വാസസ്ഥാനമായ തട്ടിൻപുറമുള്ള വീടുകളിലെ മനുഷ്യരാണ്. മനം പുരട്ടിക്കുന്ന തരം വീര്യമുള്ളതും രൂക്ഷമായതുമായ ഈ ഗന്ധം മൂലമാണ് അവർക്ക് വീട് വിട്ട് ഓടേണ്ടി വരുന്നത്. മരപ്പട്ടി മൂത്രമൊഴിച്ചേ എന്നാണ് പറയുന്നതെങ്കിലും രൂക്ഷഗന്ധമുള്ള ഈ സ്രവം ഇവയുടെ മൂത്രമല്ല, ഈ പെരിനിയൽ ഗ്രന്ഥിയിൽ നിന്ന് വരുന്ന സ്രവമാണ്. ഇവരുടെ കസിനായ വെരുകിൽ നിന്ന് ലഭിക്കുന്ന സമാനമായ സ്രവം പക്ഷേ മനുഷ്യർ സുഗന്ധദ്രവ്യങ്ങൾ ഉണ്ടാക്കാനാണ് ഉപയോഗിക്കുന്നത്. വെരുകിന്റെ സ്രവം സിവറ്റോൺ എന്ന പ്രധാന സംയുക്തമടങ്ങിയതാണ്. ഇതിന് കസ്തൂരിയുടേതിന് സമാനമായ ഒരു ഗന്ധമാണ് ഉള്ളത്. മരപ്പട്ടിയുടെ സ്രവത്തിനാവട്ടെ കഠിനമായ രൂക്ഷഗന്ധവും. വൃത്തികെട്ട മസാലയുടെയോ കരിഞ്ഞ കപ്പലണ്ടിയുടെയോ ഒക്കെ ഗന്ധത്തിനോട് സാമ്യമുള്ള മരപ്പട്ടിയുടെ സ്രവത്തിന്റെ രൂക്ഷത എത്ര കഴുകിയാലും പൂർണ്ണമായും മാറുകയുമില്ല.